വിവിധ തരത്തിലുള്ള അഗ്ലോണിമ ചെടികളുടെ ഒരു ശേഖരമാണ് ഈ കാണുന്നത്. ഈ ചെടിക്ക് ഇലകൾ പച്ചയും വെള്ളയും കലർന്ന വാരിഗേഷനാണ്. ഈ ചെടിക്കാണെങ്കിൽ പിങ്ക് നിറമുണ്ട് വലിയ ഇലകൾക്ക്, ചെറിയ ഇലകൾക്ക് പച്ചയും വെള്ളയും. ഈ ചെടി അതുപോലെ തന്നെ വേറൊരു ഡിസൈനാണ്, പക്ഷേ പച്ചയും വെള്ളയാണ് പ്രധാന നിറങ്ങൾ. ഈ ചെടിക്കും കണ്ടില്ലേ, പഴയ ഇലകൾക്ക് പിങ്ക് നിറമുണ്ട്, പുതിയ ഇലകൾക്കില്ല. ഇത് മറ്റൊരു ഡിസൈനാണ്. പച്ചയും പിങ്കും തന്നെയാണെങ്കിലും ഡിസൈനിൽ നല്ല വ്യത്യാസമുണ്ട്, നേരത്തെ കണ്ട ഡിസൈനല്ല. ഇതും ഒരു പച്ചയും വെള്ളയും കലർന്നതാണ്. അതിനൊരു പൂമൊട്ടുണ്ടായി വരുന്നതായിട്ട് കാണാം. ഈ ചെടി പക്ഷേ ഇതിൻ്റെ ഇടയിലുള്ളത് അഗ്ലോണിമ അല്ല, കലാത്തിയ സെബ്രിന എന്ന വർഗത്തിൽപ്പെട്ട ചെടിയാണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഇലകൾ സീബ്രയുടെ തരത്തിലുള്ളതാണ്. ഇത് വീണ്ടും ഒരു അഗ്ലോണിമ തന്നെയാണ്. അതിലും ചെറിയൊരു മൊട്ടുണ്ടാവുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇത് നേരത്തെ കണ്ട അതേ തരം തന്നെയാണ്, പക്ഷെ വേറെ ചെടിയാണ്. മൊട്ടുണ്ടായോ എന്ന് പറയാൻ പറ്റുന്നില്ല, ഒരു ചെറിയൊരു കാണുന്നുണ്ട്. ഇതും പിങ്കും പച്ചയും കലർന്ന അഗ്ലോണിമ തന്നെയാണ്. മിക്ക ചെടികളിലും പൂമൊട്ടുണ്ടായി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇതിൽ പൂമൊട്ട് നന്നായിട്ട് കാണാം, ഒരു കൊല പോലെ പൂക്കൊലയായിട്ട് തന്നെ കാണുന്നുണ്ട്. കാണുമ്പോൾ പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ ചേമ്പിൻ്റെ പൂ കണ്ട പോലെയാണ് ഓർമ്മ വരുന്നത്. പറമ്പിലൊക്കെ ധാരാളം ചേമ്പുണ്ടാകുമ്പോൾ എല്ലാവരുടെയും പൂക്കൾ ഇതുപോലെ ഏകദേശ രൂപത്തിലാണ് വരാറ്. ഇത് വീണ്ടും നേരത്തെ കണ്ട പോലെ തന്നെയാണ്. ഇതിലൊരു പൂമൊട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഈ അഗ്ലോണിമയുടെ പൂവിന് വലിയ ഭംഗിയൊന്നുമില്ല, കാണാനൊരു കൗതുകം അത്രയേ ഉള്ളൂ. ഇത് വീണ്ടും നേരത്തെ കണ്ട പോലത്തെയുള്ള ഇലകളാണ്.